ചാലക്കുടി റെയിൽവേ മേൽപ്പാലത്തിൽ നിന്ന് പുഴയിലേക്ക് ചാടി നീന്തിക്കയറി രക്ഷപ്പെട്ട ആസാം സ്വദേശികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. മുഹമ്മദ് സിറാജുൽ ഇസ്ലാം, അബ്ദുൾ കലാം, ഗുൽജാർ ഹുസൈൻ, മുഹമ്മദ് മുസ്മിൽ ഹക്ക് എന്നിവരാണ് അറസ്റ്റിലായത്.
എറണാകുളം പെരുമ്പാവൂരിൽ നിന്നാണ് ചാലക്കുടി പോലീസ് പ്രതികളെ പിടികൂടിയത്. തിങ്കളാഴ്ച പുലർച്ചെ 1 മണിയോടെയായിരുന്നു സംഭവം. ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നാദാപുരം സ്വദേശിക്ക് വ്യാജസ്വർണം നൽകി 4 ലക്ഷം രൂപ കൈക്കലാക്കിയ ശേഷം പ്രതികൾ പാളത്തിലൂടെ ഓടി രക്ഷപ്പെടുന്നതിനിടെയായിരുന്നു അപകടം. ഓട്ടത്തിനിടെ ചാലക്കുടി റെയിൽവേ മേൽപ്പാലത്തിൽ വെച്ച് ട്രെയിൻ വരുന്നത് കണ്ട് പുഴയിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. 3 പേർ പുഴയിലേക്ക് ചാടുകയും ഒരാൾ ട്രെയിൻ തട്ടി ട്രാക്കിന് സമീപത്തേക്ക് വീഴുകയുമായിരുന്നു. പുഴയിൽ നിന്നും നീന്തിക്കയറിയ സംഘം മുരിങ്ങൂരിൽ നിന്നും ഓട്ടോ വിളിച്ച് പെരുമ്പാവൂരിൽ എത്തുകയായിരുന്നു. തുടർന്ന് പരിക്കേറ്റയാളെ പെരുമ്പാവൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പെരുമ്പാവൂരിലെ ആശുപത്രി കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ട്രെയിൻ തട്ടി പരിക്കേറ്റയാൾ പെരുമ്പാവൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സ്വർണ്ണനിധി കയ്യിലുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് പ്രതികൾ നാദാപുരം സ്വദേശികളെ ചാലക്കുടിയിലെത്തിച്ച് പണം തട്ടിയെടുത്തത്. Kerala Vision News, Thrissur.